Milma, ഔദ്യോഗികമായി Kerala Cooperative Milk Marketing Federation എന്നറിയപ്പെടുന്ന ഈ സംസ്ഥാന തലത്തിലെ സഹകരണ സ്ഥാപനം കേരളത്തിന്റെ ക്ഷീരമേഖലയിൽ ഒരു മാസ്മരിക പരിവർത്തനം തന്നെ കൊണ്ടുവന്ന ശക്തിയാണ്. Milma എന്ന ആശയം രൂപം കൊണ്ടത് 1970കളുടെ അവസാനമാണ്. ക്ഷീരവികസനത്തിന് ഒരു ചിട്ടയായ, സംഘടിതമായ സമീപനം വേണമെന്ന് കേരള സർക്കാർ അന്ന് തകർപ്പനായി തിരിച്ചറിഞ്ഞു. അതിനുമുമ്പ് കേരളത്തിലെ പാൽ ഉൽപ്പാദനം ഒരുപാട് ചിതറിക്കിടന്നിരുന്നു. ഒരുപാട് ചെറുകിട കർഷകർ നേരിട്ടോ ചെറിയ കച്ചവടക്കാർ വഴിയോ ആണ് പാൽ വിറ്റഴിച്ചിരുന്നത്. ഈ സിസ്റ്റം ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തി. ഗുണനിലവാരം ഒരു സ്ഥിരതയില്ലാത്ത കളി, കർഷകർക്ക് ശരിയായ വില കിട്ടുന്നില്ല, ശുചിത്വം ഉറപ്പാക്കലും വലിയ പാട്. ഗുജറാത്തിലെ അമുൽ പോലുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ ഫ്ലഡിൽ നിന്ന് ഉയർന്നുവന്ന സൂപ്പർഹിറ്റ് സഹകരണ മോഡലുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട കേരളത്തിലെ നയരൂപകർത്താക്കൾ കർഷകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു മാതൃക ഇവിടെയും സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. സർക്കാർ, ജില്ലാ സഹകരണ നേതാക്കൾ, ക്ഷീരവിദഗ്ധർ എന്നിവർ കൈകോർത്ത് പാൽ ഉൽപാദനം, സംസ്കരണം, വിപണനം എന്നിവയെല്ലാം ഒരൊറ്റ ഓർഗനൈസേഷന്റെ കീഴിൽ കൊണ്ടുവരാൻ മിൽമയെ ഒരു ഫെഡറേഷനായി പ്ലാൻ ചെയ്തു. 1980-ൽ Milma ഔദ്യോഗികമായി ഒരു സഹകരണ ഫെഡറേഷനായി പ്രഖ്യാപിച്ചു. ഒരു ഒന്നൊന്നര തുടക്കം. സ്വകാര്യ സ്ഥാപനങ്ങളെപ്പോലെയായിരുന്നില്ല മിൽമയുടെ അടിസ്ഥാന തത്വം. ക്ഷീരകർഷകരുടെ കൂട്ടായ ഉടമസ്ഥതയും നടത്തിപ്പുമായിരുന്നു അതിന്റെ പവർ. പാൽ ഉത്പാദകർ വെറും സപ്ലയർമാർ മാത്രമല്ല, സഹകരണ സ്ഥാപനത്തിലെ പങ്കാളികൾ കൂടിയാണെന്ന് ഇത് ഉറപ്പാക്കി. അതുകൊണ്ട് തന്നെ കർഷകർക്ക് പാലിന് ന്യായവില കിട്ടി, ഫെഡറേഷൻ ഉണ്ടാക്കുന്ന ലാഭത്തിന്റെ ഒരു പങ്കും അവർക്ക് ലഭിച്ചു. ഇതൊരു കിടിലൻ സെറ്റപ്പായിരുന്നു. മിൽമയുടെ ആദ്യ വർഷങ്ങൾ ജില്ലാ തലത്തിലുള്ള സഹകരണ സംഘങ്ങൾ സ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ സംഘങ്ങൾ വ്യക്തിഗത കർഷകരിൽ നിന്ന് പാൽ ശേഖരിച്ച് പ്രോസസ്സിംഗ് പ്ലാന്റുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ചുക്കാൻ പിടിച്ചു. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം തുടങ്ങിയ പ്രധാന ജില്ലകളിലായിരുന്നു ആദ്യകാല ഓപ്പറേഷനുകൾ തുടങ്ങിയത്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതിരിക്കാൻ Milma പാസ്ചറൈസേഷൻ, ചില്ലിംഗ് സൗകര്യങ്ങളിൽ വൻ മുതൽ മുടക്ക് നടത്തി. ഇത് പാലിനെ ശുചിയായി സംസ്കരിച്ച് കേടുകൂടാതെ കൂടുതൽ ദൂരത്തേക്ക് വിതരണം ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. മിൽമയുടെ ഭരണ സംവിധാനം കർഷകരെയും സർക്കാർ മേൽനോട്ടത്തെയും ഒരുപോലെ ഉൾക്കൊണ്ടുള്ളതായിരുന്നു. സഹകരണ നേതാക്കൾ, സർക്കാർ പ്രതിനിധികൾ, ക്ഷീരവിദഗ്ധർ എന്നിവർ ഉൾപ്പെടുന്ന ഒരു ഡയറക്ടർ ബോർഡ് നയം രൂപീകരിക്കാനും സാമ്പത്തിക കാര്യങ്ങൾ മാനേജ് ചെയ്യാനും പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിക്കാനും നിലവിൽ വന്നു. ഈ കൂട്ടായ തീരുമാനമെടുക്കൽ സുതാര്യതയും ഉത്തരവാദിത്തവും സഹകരണ ദൗത്യത്തോടുള്ള കൂറും ഉറപ്പാക്കി. മിൽമയുടെ വികസനത്തിലെ ഒരു വമ്പൻ നാഴികക്കല്ലായിരുന്നു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ അവതരണം. സാധാരണ ലിക്വിഡ് പാലിനപ്പുറം തൈര്, നെയ്യ്, പനീർ, പാൽപ്പൊടി എന്നിവയുടെ നിർമ്മാണത്തിലേക്ക് Milma കടന്നു. ഇത് മാർക്കറ്റ് സ്കോപ്പ് കൂട്ടിയെന്ന് മാത്രമല്ല, കർഷകർക്ക് കൂടുതൽ വരുമാന സാധ്യതകളും നൽകി. ഉൽപ്പന്നങ്ങളുടെ ഈ ഡൈവേഴ്സിഫിക്കേഷൻ കാരണം അസംസ്കൃത പാൽ വിൽപ്പനയെ മാത്രം ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ മിൽമയ്ക്ക് കഴിഞ്ഞു. 1990കൾ മിൽമയ്ക്ക് ഒരു റോക്കറ്റ് വളർച്ചയുടെ കാലഘട്ടമായിരുന്നു. ഫെഡറേഷൻ അതിന്റെ നെറ്റ്വർക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും പടർത്തി കൂടുതൽ സഹകരണ സംഘങ്ങളെ സിസ്റ്റത്തിലേക്ക് കൂട്ടിച്ചേർത്തു. വർദ്ധിച്ചുവരുന്ന പാൽ അളവ് കൈകാര്യം ചെയ്യാൻ ചില്ലിംഗ് സെന്ററുകൾ, ബൾക്ക് മിൽക്ക് കൂളറുകൾ, ആധുനിക ഗതാഗത സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഒരുക്കി. ഗുണനിലവാരം നിലനിർത്താൻ ഈ ഇൻഫ്രാസ്ട്രക്ചർ അപ്ഗ്രേഡ് നിർബന്ധമായിരുന്നു.
കർഷകർക്കുള്ള പരിശീലനത്തിനും ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മിൽമയുടെ മോഡൽ വലിയ പ്രാധാന്യം നൽകി. മൃഗസംരക്ഷണം, തീറ്റ പരിപാലനം, രോഗനിയന്ത്രണം, ശുചിത്വമുള്ള കറവ രീതികൾ എന്നിവയിൽ കർഷകരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പ്രോഗ്രാമുകൾ നടത്തി. ഉറവിടത്തിൽ തന്നെ പാലിന്റെ നിലവാരം മെച്ചപ്പെടുത്തിയതിലൂടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉയർന്ന നിലവാരം പുലർത്തുന്നുണ്ടെന്നും ഉപഭോക്താക്കളുടെ വിശ്വാസം നേടിയെടുക്കുന്നുണ്ടെന്നും Milma ഉറപ്പിച്ചു. ചരിത്രത്തിലുടനീളം Milma പ്രവർത്തിച്ചത് സഹകരണ ഉടമസ്ഥാവകാശ തത്വത്തിലാണ്. അതായത് ഓരോ കർഷക അംഗത്തിനും ഫെഡറേഷനിൽ ഒരു പങ്കുണ്ട്. പാൽ വിൽപ്പനയിൽ നിന്നുള്ള ലാഭം ഒരു ഭാഗം കർഷകർക്ക് ലാഭവിഹിതമായി തിരികെ നൽകും. ബാക്കി ഭാഗം അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതികവിദ്യ, ഉൽപ്പന്ന വികസനം എന്നിവയിൽ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യും. ഈ മോഡൽ കർഷകരുടെ കൂറ് നിലനിർത്താനും കൂടുതൽ പേരെ സഹകരണ സംഘങ്ങളിൽ ചേരാനും പ്രേരിപ്പിച്ചു. സാങ്കേതികമായ ആധുനികവൽക്കരണം മിൽമയുടെ യാത്രയിലെ മറ്റൊരു ഹൈലൈറ്റായിരുന്നു. ഓട്ടോമേറ്റഡ് പാൽ പരിശോധനാ ഉപകരണങ്ങൾ, ഡിജിറ്റൽ തൂക്കൽ യന്ത്രങ്ങൾ, കമ്പ്യൂട്ടർ അധിഷ്ഠിത മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ എന്നിവ ഫെഡറേഷൻ സ്വീകരിച്ചു. ഈ ടെക്നോളജികൾ പ്രവർത്തനക്ഷമത കൂട്ടി, പാഴാക്കൽ കുറച്ചു, ഉൽപ്പന്നം എവിടെ നിന്ന് വന്നു എന്ന് ട്രാക്ക് ചെയ്യാനുള്ള കഴിവ് മെച്ചപ്പെടുത്തി. ഗുണനിലവാരം, സുരക്ഷ, സ്ഥിരത എന്നിവയിൽ ഉപഭോക്താക്കൾക്ക് Milma ഉൽപ്പന്നങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാമായിരുന്നു. മിൽമയുടെ ബ്രാൻഡ് കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾ അതിന്റെ വിജയത്തിൽ നിർണായകമായിരുന്നു. Milma എന്ന പേര് കേരളത്തിൽ ഫ്രഷ്, ശുചിത്വമുള്ള, വിശ്വസനീയമായ പാലുൽപ്പന്നങ്ങളുടെ പര്യായമായി മാറി. സംസ്ഥാനത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും എത്താൻ ഫെഡറേഷൻ പാക്കേജിംഗ്, മാർക്കറ്റിംഗ് കാമ്പയിനുകൾ, വിതരണ ശൃംഖലകൾ എന്നിവയിൽ ഇൻവെസ്റ്റ് ചെയ്തു. സ്ത്രീ ശാക്തീകരണത്തിന് ഫെഡറേഷൻ വലിയ സംഭാവന നൽകി. പല ക്ഷീര സഹകരണ സംഘങ്ങളും സ്ത്രീകളെ പാൽ ഉത്പാദകരായും അഡ്മിനിസ്ട്രേറ്റർമാരായും പ്രാദേശിക നേതാക്കളായും പ്രോത്സാഹിപ്പിക്കുന്നു. സ്ഥിരമായ വരുമാന മാർഗങ്ങൾ നൽകുന്നതിലൂടെ Milma ഗ്രാമീണ സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം മെച്ചപ്പെടുത്തുകയും കമ്മ്യൂണിറ്റി വികസനം ശക്തിപ്പെടുത്തുകയും ചെയ്തു. സുസ്ഥിരതയിലും സമൂഹ വികസനത്തിലും അടിയുറച്ചതാണ് മിൽമയുടെ പ്രവർത്തന തത്വശാസ്ത്രം. ശരിയായ വളം പരിപാലനം, സുസ്ഥിരമായ തീറ്റ രീതികൾ, ജലസംരക്ഷണം തുടങ്ങിയ പരിസ്ഥിതി സൗഹൃദപരമായ രീതികൾ സ്വീകരിക്കാൻ കർഷകരുമായി ചേർന്ന് ഫെഡറേഷൻ പ്രവർത്തിക്കുന്നു. കൂടാതെ റോഡ് നിർമ്മാണം, ചില്ലിംഗ് സെന്ററുകൾക്കുള്ള വൈദ്യുതി, വെറ്റിനറി സേവനങ്ങൾ തുടങ്ങിയ ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഫെഡറേഷൻ സപ്പോർട്ട് നൽകി. സാമ്പത്തികമായി ലാഭക്ഷമതയും സാമൂഹിക ഉത്തരവാദിത്വവും സന്തുലിതമാക്കുന്ന ഒരു മോഡലിലാണ് Milma ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഉൽപ്പന്ന വിൽപ്പനയിലൂടെ ഫെഡറേഷൻ വരുമാനം ഉണ്ടാക്കുമ്പോൾ അതിന്റെ വരുമാനത്തിന്റെ ഒരു വലിയ ഭാഗം കർഷകർക്ക് പ്രയോജനകരമാകും എന്ന് ഉറപ്പാക്കുന്നു. പാൽ വില പെട്ടെന്നുള്ള കയറ്റിറക്കങ്ങൾ തടയാൻ സ്റ്റെബിലൈസ് ചെയ്തു. ഇത് ഉൽപ്പാദകരെയും ഉപഭോക്താക്കളെയും സംരക്ഷിച്ചു. അടുത്തിടെയായി ഉപഭോക്താക്കളുടെ മാറുന്ന താൽപ്പര്യങ്ങൾ നിറവേറ്റാൻ Milma ഇന്നൊവേഷനും ആധുനികവൽക്കരണവും നെഞ്ചോട് ചേർത്തു. ഫ്ലേവേർഡ് മിൽക്ക്, പ്രോബയോട്ടിക് ഉൽപ്പന്നങ്ങൾ, റെഡി ടു യൂസ് പാക്കേജുള്ള ഡയറി ഇനങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. ഉൽപ്പന്നങ്ങൾക്ക് പ്രോസസ്സിംഗ് പ്ലാന്റുകൾ മുതൽ കടകൾ വരെ ഫ്രഷ്നെസ് നിലനിർത്താൻ റെഫ്രിജറേറ്റഡ് വാനുകളും ആധുനിക സപ്ലൈ ചെയിൻ ടെക്നോളജികളും ഉപയോഗിച്ച് വിതരണ ചാനലുകൾ അപ്ഗ്രേഡ് ചെയ്തു. മിൽമയുടെ ഓർഗനൈസേഷണൽ ഘടന സഹകരണ ഭരണത്തിന് ഇന്നും പ്രാധാന്യം നൽകുന്നു. ആയിരക്കണക്കിന് കർഷകരിൽ നിന്ന് ദിവസവും പാൽ ശേഖരിക്കുന്ന ജില്ലാ മിൽക്ക് യൂണിയനുകളാണ് പ്രവർത്തനങ്ങളുടെ നട്ടെല്ല്.
ഫെഡറേഷന്റെ അപെക്സ് ബോഡി മാർക്കറ്റിംഗ്, ലോജിസ്റ്റിക്സ്, പരിശീലനം, നയം നടപ്പാക്കൽ എന്നിവ ഏകോപിപ്പിക്കുന്നു. കേരളത്തിൽ മിൽമയ്ക്ക് വലിയ സാമൂഹിക സാമ്പത്തിക സ്വാധീനമുണ്ട്. ഇത് കർഷകരുടെ വരുമാനം കൂട്ടി, ഗ്രാമീണ ജീവിതം മെച്ചപ്പെടുത്തി, ഉയർന്ന നിലവാരമുള്ള പാലുൽപ്പന്നങ്ങൾ സംസ്ഥാനത്തുടനീളം ലഭ്യമാക്കി. പാൽ വിതരണവും വിലയും സ്ഥിരപ്പെടുത്തുന്നതിൽ Milma ഒരു നിർണായക പങ്ക് വഹിച്ചു. വിദ്യാഭ്യാസവും ഗവേഷണവും മിൽമയുടെ വിജയത്തിന് അവിഭാജ്യ ഘടകമാണ്. മൃഗസംരക്ഷണം, പാൽ സംസ്കരണം എന്നിവയിൽ മികച്ച രീതികൾ നടപ്പിലാക്കാൻ ക്ഷീരഗവേഷണ സ്ഥാപനങ്ങൾ, വെറ്റിനറി കോളേജുകൾ, കാർഷിക സർവകലാശാലകൾ എന്നിവയുമായി ഫെഡറേഷൻ സഹകരിക്കുന്നു. മിൽമയുടെ പാരമ്പര്യം അടയാളപ്പെടുത്തിയിരിക്കുന്നത് കർഷകരോടുള്ള പ്രതിബദ്ധത, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, സമൂഹ വികസനം എന്നിവയിലാണ്. തന്ത്രപരമായ ആസൂത്രണം, സഹകരണ ഭരണം, തുടർച്ചയായ ഇന്നൊവേഷൻ എന്നിവ എങ്ങനെ ഉൽപ്പാദകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന ഒരു സിസ്റ്റം സൃഷ്ടിക്കുമെന്നതിന് Milma ഒരു മിന്നുന്ന ഉദാഹരണമായി നിലകൊള്ളുന്നു. Milma ഒരു സംഭവം തന്നെയാണ് മക്കളെ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.